തിരുവനന്തപുരത്ത് മദ്യലഹരിയിൽ മകൻ അച്ഛനെ ഇടിച്ചു കൊന്നു. നെയ്യാർഡാം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ കുറ്റിച്ചലിലാണ് സംഭവം. മദ്യലഹരിയിലായിരുന്ന മകൻ നിഷാദ് അച്ഛൻ രവിയുടെ നെഞ്ചിലിടിക്കുകയായിരുന്നു. ഇടിയേറ്റ് വീണ രവി ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. മദ്യപിച്ച് വീട്ടിലെത്തി ബഹളം വെച്ചത് ചോദ്യം ചെയ്തതിനാണ് നിഷാദ് പിതാവിനെ ആക്രമിച്ചത്. നിഷാദിനെ പോലീസ് പിടികൂടി. സ്വകാര്യ ആയുർവേദ ആശുപത്രിയിലെ ഡ്രൈവറാണ് നിഷാദ്. പതിനേഴുകാരനൊപ്പം നാടുവിട്ട യുവതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. പള്ളിപ്പുറം സ്വദേശിനി സനൂഷിയാണ് അറസ്റ്റിലായത്. പതിനേഴുകാരന്റെ വീട്ടുകാരുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ചേർത്തല പോലീസ് നടത്തിയ അന്വേഷണത്തിനൊടുവിൽ കൊല്ലൂരിൽ നിന്നാണ് യുവതിയെ പോലീസ് പിടികൂടിയത്. രണ്ട് ദിവസം മുമ്പാണ് യുവതി വിദ്യാർത്ഥിക്കൊപ്പം നാടുവിട്ടത്. പതിനേഴുകാരനെ കാണാനില്ലെന്ന് കാട്ടി ബന്ധുക്കൾ കുത്തിയതോട് പോലീസിൽ പരാതി നൽകി. യുവതിയെ കാണാനില്ലെന്ന് കാട്ടി ഇവരുടെ ബന്ധുക്കൾ ചേർത്തല പോലീസിലും പരാതി നൽകിയിരുന്നു. ഫോൺ ഉപയോഗിക്കാതെയായിരുന്നു യുവതിയുടെ യാത്ര എന്നതിനാൽ ഇവരെക്കുറിച്ചുള്ള വിവരങ്ങൾ പോലീസിന് ലഭിച്ചിരുന്നില്ല. ഇതിനിടെ യുവതി ബന്ധുവിന് വാട്സ്ആപ്പ് സന്ദേശം അയച്ചു. ഇത് പിന്തുടർന്നാണ് പോലീസ് കൊല്ലൂരിലെത്തിയത്. വിദ്യാർത്ഥിയെ ബന്ധുക്കൾക്കൊപ്പം വിട്ടു. നഴ്സിംഗ് കോളേജിൽ ഓണാഘോഷത്തിനിടെ സംഘർഷം. മലയാളി വിദ്യാർത്ഥിക്ക് കുത്തേറ്റു. ബംഗളൂരു ആചാര്യ നഴ്സിംഗ് കോളേജിലാണ് ഓണാഘോഷത്തിനിടെ സംഘർഷമുണ്ടായത്. ആദിത്യ എന്ന വിദ്യാർത്ഥിക്കാണ് കുത്തേറ്റത്. സംഭവത്തിൽ നാലു പേർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഇവരുടെ സുഹൃത്ത് സാബിത്തിനും സംഘർഷത്തിൽ പരിക്കുണ്ട്.